ഇന്ന് മല.
മലമ്പുഴയ്ക്ക് പോവുക, നേരെ നടക്കുക എല്ലാവരും മലമ്പുഴയ്ക്ക് പോവുകയാണെന്ന്. മഴ പെയ്തപ്പോഴേ അവരിങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ എവിടേക്കെങ്കിലും ഇറങ്ങുക എവിടേക്കെങ്കിലും ഇറങ്ങുക പറഞ്ഞു.
എടാ
അപ്പം നമ്മളെന്നാ ഇത് കൂടെ വന്നിട്ട് കുറേ ആയിട്ടോ, കുറേ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ചായി, ഒന്ന് വരട്ടെ പറഞ്ഞിട്ട് വന്നതാണേ. അപ്പോൾ അവിടെ കുറേ ആൾക്കാരും വിറക് പെറുക്കുന്നുണ്ട്.
കുന്നത്തിൽ
ഇനി മഴ സമയമായപ്പോൾ നല്ല കാറ്റ് വീശിയിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ വിറകുണ്ടെങ്കിൽ വിറകും പെറുക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അവിടെയൊക്കെ ആൾക്കാരുണ്ട്, പെറുക്കുന്നുണ്ട്.
പോപ്പി എല്ലാരും പോപ്പി I love Poppy.
പോപ്പീന്നോ? എന്താ നല്ല കാറ്റ് വീശിയപ്പോഴേ വന്നതാണേ. കാറ്റ് നല്ല കാറ്റുണ്ടായിരുന്നു. റബ്ബർ ചുള്ളലുകളുണ്ടെങ്കിലേ പെറുക്കിയിട്ട് പോവാനിട്ടേ.
നമുക്ക് അങ്ങോട്ട് പോവാ.
ഇതാ കണ്ടോ ചുള്ളലുകളുണ്ട്.
ഞാൻ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോയിട്ട് വരാം.
എങ്ങട്ടെ?
അതുവരെ പോയിട്ട് വരാം.
ഓ നല്ല ചുള്ളലുകളുണ്ട് കേട്ടോ.
ബാ.
വീണിട്ട് കാറ്റിങ്ങോട്ട് വീശുമ്പോഴേക്കും ഇഷ്ടം പോലെ വിറക് ചുള്ളലുകൾ വീഴും.
ഏയ് കോട തോർത്തടാ,
അതാ നമ്മുടെ മുകളിലേക്ക് കയറാന്ന് വിചാരിച്ചാണേ.
അത് തുറയിക്കാൻ രണ്ടും.
അപ്പം അവിടെ നോക്ക്, അവിടെ ആൾക്കാരുണ്ട് കേട്ടോ, വിറക് പെറുക്കണുണ്ട് അവിടെ.
ഓ ഇത് നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
ഞാൻ എന്നാ അവിടെ പെറുക്കണില്ല, ഈ ഭാഗത്ത് കൂടെ പെറുക്കാന്ന് വിചാരിച്ചിട്ടേ.
ഇരിക്ക്.
പക്ഷെ നമ്മൾ വരുമ്പോഴേക്കും കുറച്ച് നേരം വൈകിയേക്കണു.
ഇങ്ങനെ ഇരിക്കണ.
ആൾക്കാർ വന്ന് വിറക് പെറുക്കാൻ തുടങ്ങിട്ടോ.
അതെ
ഇല്ലെങ്കിൽ നമ്മുടെ പുതുമഴ സമയത്ത് നമുക്ക് ഒരു 2 മാസമൊക്കെ കത്തിക്കാനുള്ള റബ്ബറിൻ്റെ ചുള്ളലുകൾ ഇവിടെ നിന്ന് കിട്ടും.
ഇങ്ങനെ ഇരിക്കുന്നു. ഇതാ കുഞ്ഞുണ്ട്
എവിടെ ഇപ്പോൾ വെക്കുക? ഇവിടെ ഉള്ളിൽ ഇവിടെ ഉണ്ടാട്ടാ. നമ്മളെ വീട്ടിലൊക്കെ പോയി വരിക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു വിഷമമാണല്ലേ. എനിക്ക് പ്രത്യേകിച്ചും ഇത്രയും കാലമായാലും എനിക്ക് ഭയങ്കര വിഷമമാട്ടോ. എൻ്റെ അമ്മയുടെ അടുത്ത് നിന്നൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്രാവശ്യം 5 ദിവസമാണ് ആകെ നിൽക്കാൻ പറ്റിയുള്ളൂ. ഇനി പിന്നെ സ്കൂൾ തുറക്കേണ്ട സമയമായില്ലേ, അപ്പോൾ കുറേ ദിവസം നിൽക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ അവിടെ എന്താ ഈ വൈഫൈയുടെ സൗകര്യങ്ങളൊക്കെ കുറവായതും കൊണ്ട് നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാലും അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് പോകണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇവിടെ നിന്ന് പോണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. 2-3 ദിവസം നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അവിടുത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ മാത്രമേ നമ്മൾ എടുത്തുള്ളൂ, ബാക്കിയുള്ളതൊന്നും നമ്മൾ എടുത്തില്ല. അപ്പോൾ എവിടെ പോയിരുന്നത് ചോദിച്ചില്ലേ, 2-3 ദിവസം നമ്മൾ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മ പണിയെടുക്കണോടത്ത്, എൻ്റെ അമ്മ 9 വർഷം, ഇപ്പം എൻ്റെ അമ്മ അവിടെ ഇല്ല കേട്ടോ പണിയെടുക്കണത്. 9 വർഷത്തോളം എൻ്റെ അമ്മ, 9 അല്ല അതിൽ കൂടുതൽ വർഷത്തോളം എൻ്റെ അമ്മ പണിയെടുത്തിരുന്നതാണ് മണ്ണാർക്കാട്. ഞങ്ങൾ മമ്മീന്നാണ് കേട്ടോ വിളിക്കുക. മമ്മിക്ക് 2 പെൺകുട്ടികളാണ്. എന്നെയും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും തന്നെ മമ്മീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 ദിവസം മമ്മിയൊക്കെ വരുമ്പോൾ അവിടെ മമ്മി ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ മോള് എറണാകുളത്താണ് കേട്ടോ, ഒരു മോള് ഗൾഫിലാണ്. അപ്പോൾ വരുമ്പോൾ കുട്ടികളും എല്ലാവരും പാടെ ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ, നമുക്കും തന്നെ അവരെയൊക്കെ കാണുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോയതാണ്. ഞങ്ങൾ ഇടയ്ക്ക് പോക്കും വരവൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും വീഡിയോയിൽ കാണിക്കാറില്ല എന്ന് മാത്രം. നമ്മൾ പോയി അവിടെ രാവിലെ പോയി വൈകുന്നേരത്തും ഇവിടെ ഉണ്ട്, വരാറുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നെറ്റ് ഇല്ല. ഞാൻ ഫോണിൽ അങ്ങനെ റീചാർജ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. എന്താ ഏട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ, ഓ മാങ്ങ, നല്ല മാങ്ങ. ഇത് നമ്മുടെ മൂവാണ്ട്. ഇതിങ്ങനെ ചാടിയോ? എന്താ ഞാൻ വരുമ്പോഴേക്കും അമ്മ കണ്ടോ ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ അടുപ്പത്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് അവിടെ നിന്ന് മമ്മി തന്നു വിട്ടതാണേ. കണ്ടില്ലേ മത്തി. ഞങ്ങൾ ഇന്നും കൂടി നിൽക്കുന്ന വിചാരിച്ചു കേട്ടോ. നാളെ പോയാൽ മതി, നാളെ പോയാൽ മതി കുറേ പറഞ്ഞു. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പപ്പൂനും വയ്യാന്ന് പറഞ്ഞില്ലേ, പിന്നെ അനിയേട്ടനും ഒക്കെ രാവിലെ ജിമ്മിക്ക് പോക്കും ഓരോ തിരക്കുകളാവുമ്പോൾ ഞാനില്ലാതെ ശരിയാവില്ല. പിന്നെ ദാ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നതാണ് കേട്ടോ നമുക്ക്. നമ്മളവിടെ പോയപ്പോൾ മമ്മിയുടെ വീടിൻ്റെ അവിടുത്തെ ഷെമിത്താത്ത തന്നതാണ് നാരങ്ങ അച്ചാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നാരങ്ങയും മാങ്ങയൊക്കെ അച്ചാർ. അപ്പോൾ ഞാൻ നിങ്ങളിങ്ങോട്ട് ഇറങ്ങണ സമയത്ത് വേഗം കൊണ്ടുവന്നിട്ട് എന്താ തരിക പറഞ്ഞിട്ട് ഞാനുണ്ടാക്കിയ അച്ചാറാണ് ഇത്, കൂട്ടി നോക്കിക്കോളൂ കൂട്ടി നോക്കൂ പറഞ്ഞിട്ട് തന്നു. അത് കുറച്ചൊന്നും അല്ല കേട്ടോ, തോന്നുന്നുണ്ട്. ഇത് എത്ര ഉണ്ട് കണ്ടില്ലേ, ഇത്ര ഉണ്ട്. എന്താ ഫസ്റ്റ് നമ്മളെ അവർ വീഡിയോയിൽ കൂടെ കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ കാണുന്നത്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും നമ്മൾ അമ്മ കറിയും വെച്ചില്ലേ, അപ്പോൾ പിന്നെ എന്താ നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ന്യായവിലയിലില്ലേ ചെരുപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ കുട്ടികളുടെ ചെരുപ്പുകളേ കുറേ ചെരുപ്പുകളില്ലേ ഇങ്ങനെ കുന്നുകൂട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുക കേട്ടോ അവർക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ നാളെ അനിയൻ പോയപ്പോൾ അനിയൻ പോയിട്ട് കുട്ടികൾക്കും സുകന്യക്കൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇതിനൊക്കെ കണ്ടോ, അയ്യോ ഇതിവിടെ ഇതാ ഈ ചെരുപ്പ് മാറ്റണല്ലേ, ഇല്ലാലേ, ഇതിങ്ങനെ ഇതാണ്ടോ ചെറിയൊരു പ്രശ്നം. ഇതാ ഇത് കണ്ടോ, ഇതിനൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ ഈ ചെരുപ്പിനൊക്കെ കണ്ടോ. ഇത് സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ഇടാമല്ലോ വിചാരിച്ചിട്ട്. ഇതാ ഇത് അച്ചുട്ടിക്കും രണ്ട് പേർക്കും ഒരേപോലത്തെ കേട്ടോ. കണ്ടില്ലേ, രണ്ട് പേർക്കും ഒരേപോലത്തെ. നമ്മുടെ കിച്ചൂട്ടന് കണ്ടോ, കിച്ചൂട്ടൻ്റെ ചെരുപ്പ് സ്കൂൾ തുറക്കല്ലേ, നഷ്ടമല്ലല്ലോ. എവിടെ ഇപ്പോൾ 100 രൂപയ്ക്കൊക്കെ കിട്ടുക. ഇതൊക്കെ ഇപ്പോഴത്തെ മോഡൽ ചെരുപ്പാണ് എന്നൊക്കെ പറഞ്ഞു. അവർ കുറേ ഉണ്ട് കേട്ടോ. എത്ര 50 രൂപ മുതൽ ചെരുപ്പുണ്ട്. വീട്ടിലിടുന്ന ചെരുപ്പിനൊക്കെ 50 രൂപയാണ്. അതാ ഞാൻ വാങ്ങിയില്ല, മക്കൾക്ക് ഇനി സ്കൂളിലേക്ക് പോകണ്ടേ, അപ്പോൾ അത് കാരണം വാങ്ങി. എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പ് കണ്ടപ്പോൾ ഇഷ്ടമാവുകയൊക്കെ ചെയ്തു. തീരെ ഹീലില്ലല്ലോ ഈ ചെരുപ്പിന്. അപ്പം അമ്മോ ആ ബാഗ് ഒന്ന് കൊണ്ടുപോവാ. 100 രൂപയുടെ ഒരു ബാഗ് വാങ്ങിട്ടാ.
പിന്നെ നമ്മളെപ്പോഴെങ്കിലും എവിടേക്കെങ്കിലല്ലേ പുറത്ത് പോകുള്ളൂ. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എന്താ വെച്ചാൽ ഇതൊക്കെ കുഴപ്പമില്ല കാണുമ്പോൾ കേട്ടോ. ആ ചെരുപ്പിന് മാത്രം സൈഡിൽ ഇതാണ്ടോ, അത് കുഴപ്പമൊന്നുമില്ല. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ മാത്രമല്ല, എത്രയോ പേര് അവിടെ വന്നിട്ട് ചെരുപ്പ് വാങ്ങുന്നുണ്ട്. ഈ ചെരുപ്പൊക്കെ ഇപ്പോൾ കടയിൽ വാങ്ങുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ 299 രൂപയാണ് കണ്ടോ ഈ ചെരുപ്പിൻ്റെ വില. ഇതൊക്കെ നമുക്ക് 100 രൂപയ്ക്ക് കിട്ടുക പറയുമ്പോൾ ലാഭമല്ലേ. ഇതും അതേപോലെ തന്നെ. പക്ഷേ ഇതിൻ്റേത് അവിടെ കണ്ടോ, ഇതാ ഈ ഒരു സൈഡ് ഇത് ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചില്ല, കണ്ടില്ലേ, ഈ ഒരു സൈഡ് മാത്രം ഒരു വെള്ള കളറുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചില്ല. അമ്മൂൻ്റെ ചെരുപ്പിൻ്റെ ഇവിടെ കണ്ടോ, അമ്മു ഇവിടെ മാത്രം ഒരു വെള്ള കളർ, നീ ശ്രദ്ധിച്ചോ അത്?
ഇതെന്റെ അച്ഛൻ.
ഇതാരുടെ? അച്ചുവിൻ്റെ. ആ ആ. അപ്പം എന്താ രണ്ടുപേരും ഒരേ സൈസ് വാങ്ങിയത്?
ആർക്കാ?
എന്താ പിന്നെ ഇതാ അമ്മൂട്ടിക്കൊരു ബാഗ് ഇത് കണ്ടപ്പില്ലേ, ഈ ബാഗ് വേണം പറഞ്ഞിട്ട് അമ്മ വാങ്ങിയതാണ് കേട്ടോ. കുറേ ഈ അമ്മ ഇങ്ങനത്തെ ബാഗ് വാങ്ങണം എന്ന് പറയുന്നത് കണ്ടില്ലേ, എവിടേക്കെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് 100 രൂപ ഈ ബാഗിന്. അല്ലേ അമ്മു? അമ്മൂന് ഇഷ്ടമായില്ലേ? 100 രൂപയ്ക്ക് അവർ ബാഗ്, ചെരുപ്പും ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയില്ല, കാണുമ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് വാങ്ങി നമ്മൾ 500 രൂപ, 500 രൂപയുടെ ഉള്ളിൽ 3 ജോഡി ചെരുപ്പും ഒരു ബാഗും. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുമ്പോഴേക്കും ഓരോന്ന് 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 ഇങ്ങനെ എത്തിക്കണ്ടേ. കുഞ്ഞിനും കുഞ്ഞുണ്ണിക്കൊക്കെ ഷൂവൊക്കെ സ്കൂളിലേക്ക് ഇടുന്ന ഷൂവൊക്കെ 100 രൂപയ്ക്ക് വാങ്ങിയിട്ട് വന്നിരുന്നു അനിയൻ. അപ്പം അനിയൻ വന്നപ്പോൾ പറഞ്ഞു അവിടെ ചെരുപ്പിന് നല്ല ലാഭമുണ്ട്, നിങ്ങൾ പോയിക്കോളൂ പറഞ്ഞു. ഉമ്മനഴി അവിടെ കേട്ടോ. അപ്പം അങ്ങനെ പോയതാ. ഇഷ്ടമായോ? എനിക്കിഷ്ടമായി കേട്ടോ ചെരുപ്പൊക്കെ. ഞാൻ പക്ഷേ എനിക്കൊന്ന് വാങ്ങണം വിചാരിച്ചാൽ പിന്നെ ഇനി അടുത്ത പ്രാവശ്യം വാങ്ങാം, ഇപ്പം ഇവരുടെ കഴിയട്ടെ പറഞ്ഞു. ഇനി സ്കൂൾ തുറക്കാറൊക്കെ ആയില്ലേ, അപ്പോൾ അത് കാരണം. അപ്പോൾ നമ്മൾ വിശേഷങ്ങൾ നിർത്തുകയാണ്. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.